നമ്മളങ്ങനെ പാവം പിടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. നോ പറയേണ്ടടുത്ത് നോ പറയണം, കട്ട് ചെയ്യുന്നിടത്ത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയേക്കണം. അതാണ് എൻ്റെ പോളിസി, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, ഈ ലൈറ്റ് കിടത്തിക്കടാ. ഓക്കെ കൂട്ടുകാരെ, ഓക്കെ, നമ്മുടെ സക്സസ് ആയി. അവസാനം അടി പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ പുസ്തകം വെച്ചാ ഇതാക്കല്ലേ.
What? Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മളെ രാവിലത്തെ ജോലിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം കാണിച്ചു തരാമെന്നോർത്ത് വന്നാണ്. കുറേ പേരുടെ ഡൗട്ടുകളൊക്കെയാണ്. അപ്പം അതൊന്ന് ഒന്നുകൂടി ഒന്ന് ക്ലിയർ ചെയ്താ ചെയ്യാം എന്നോർത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഡൗട്ട് നമ്പർ വൺ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ചോറ് വെക്കുന്ന അടപ്പ്. അപ്പോൾ ഇതിൽ ഇത്രയും ഗ്യാപ്പുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അത്രയും ഗ്യാപ്പുണ്ട്. തീ കത്തുന്നത് അത്രയും ഗ്യാപ്പിലാണ് കേട്ടോ. ഇതിങ്ങനെ കുഴിഞ്ഞ അടപ്പായതുകൊണ്ട് ഒരിക്കലും ഈ വിറക് ഇങ്ങോട്ട് തള്ളി പോരുവോ ഒന്നും ചെയ്യത്തില്ല. നമ്മുടെ വിറകിന് ഇത്രയും നീളം ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ തീ അങ്ങോട്ട് കത്തി കിഴക്കോട്ട് തീ അങ്ങ് പോകും. ഒരു കാരണവശാലും അത് ഈ ഏരിയയിലേക്ക് വരത്തില്ല. ഇവിടെ ഇരിക്കാനാണെങ്കിൽ കണ്ടോ ഇത്രയും ഗ്യാപ്പുകളുണ്ട് കേട്ടോ. ഇത് വലിയൊരു തറയാണ്. പാത്രമൊക്കെ ആണെങ്കിലും അത്രയും വലിയ ഉരുളികളും എല്ലാം വെച്ചിട്ടും അത്രയും ഗ്യാപ്പുകളോട് കൂടിയൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ആൻസ് ഇവിടെ ഇരുന്നെന്ന് കരുതിക്കൊണ്ട് തീ പിടിക്കത്തില്ല കേട്ടോ. എല്ലാവരുടെയും ഒരു പേടിയാണ്, അതേ തീ പിടിക്കോ തീ പിടിക്കോ എന്ന് ചോദിച്ചു. പണ്ടൊക്കെ ഞാൻ എന്താ അടുപ്പിൻ്റെ മൂട്ടിൽ കയറി ഇരുന്നാണ്ട് തീ കാഞ്ഞോണ്ടിരുന്നതൊക്കെ. അതാണൊരു റീസൺ. ഞാൻ ഇരുന്നേടാ, ഒരു ഡൗട്ട് മാറ്റി കൊടുക്കട്ടെ. നീ വായിക്കുന്നത് വായിക്കുന്ന രീതിയിലിരുന്നേ. ഇത് കണ്ടോ, ഇങ്ങനെ ഇരുന്നാൽ ഒരിക്കലും ഒരിക്കലും തീ ഈ ഭാഗത്തേക്ക് വരത്തില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ആൻസുകുട്ടൻ ഇരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റൂളുണ്ടാകും. ആ സ്റ്റൂളിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ചിരുന്നാണ് ഇവൻ്റെ വായന. വായിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും നീ?
ഇങ്ങനെ.
മുമ്പോട്ട് ആഞ്ഞിരുന്നാണ് ഇവൻ്റെ വായന മുഴുവൻ കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, ഇവിടെ നിന്നിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ തീ വന്നാൽ നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്കും ആ പേടി വേണ്ട കേട്ടോ. ഒരിക്കലും തീ പിടിക്കത്തില്ല. തീ പിടിക്കും മോനെ, തീ പിടിക്കും മോനെ എന്നും പറഞ്ഞുകൊണ്ട് കമൻറ്റ് വന്ന ആൻസൂട്ടൻ അത് കാണത്തുമില്ല, ഞാനേ കാണത്തുള്ളൂ. എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിയാവുന്നതുകൊണ്ട് നമ്മൾ പിന്നെ അതിൽ വലിയ മൈൻഡാക്കാനും പോകാറില്ല കേട്ടോ. അതാണ് സത്യം. അപ്പോൾ ഈ ചില കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും വീഡിയോയ്ക്ക് പിന്നിലുള്ള സത്യങ്ങൾ എന്താ. നമുക്ക് വീഡിയോയിൽ ഒരിക്കലും അറിയാൻ പറ്റത്തില്ല അതിൻ്റെ ഗ്യാപ്പ് എന്തോരമാണ്, ഒരു പാത്രത്തിൻ്റെ അളവ് എന്തോരമാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സെങ്കിലും അത് അറിഞ്ഞിരിക്കണം. കാരണം പറഞ്ഞാൽ വേറെ മറ്റുള്ള വീഡിയോസൊക്കെ കാണുന്നവരാണല്ലോ. അപ്പം ഇനി ഒരു ഡൗട്ട് പോയി അങ്ങനെ ചോദിച്ച് എന്താ നമ്മുടെ സ്വയം അറിവില്ലായ്മ തിരുത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന കാര്യങ്ങൾ അതേപടി ഒന്നും സത്യമല്ല. കാരണം അതിൻ്റെ അളവോ ഒരു ഒരു സ്ഥലത്തിൻ്റെ ഒരു ഒരു സംഭവത്തിൻ്റെ അളവ് എത്രയാണെന്നോ അതിൻ്റെ വലുപ്പം എത്രയാണെന്നോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പ്ലേസിൻ്റെ വലുപ്പം എത്രയാണെന്നോ ആ ക്യാമറയുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നോ നമ്മുടെ ക്യാമറ വീഡിയോ എടുക്കുമ്പം വീഡിയോയിൽ കാണുന്നത് മാത്രമല്ല അതിന് ചുറ്റുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും അങ്ങനെ കുറേ സത്യങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാവരും അറിഞ്ഞിരിക്കാൻ എല്ലാവരുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അത് തീ പിടിക്കുന്ന ഗ്യാപ്പ് മാത്രമല്ല, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളൊരു സിനിമയൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും ആ കുടുംബം അവിടെ ഇരുന്ന് ചോറുണ്ണുന്നു, അവർ സംസാരിക്കുന്നു, അത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അവർക്ക് ചുറ്റും ഒരുപാട് ലൈറ്റ് ബോയ്സ്, ക്യാമറാമാൻ, അതുപോലെ സിനിമ ഷൂട്ടിങ്ങിന് കാണാനെത്തിയവർ, അങ്ങനെ ഒരുപാട് പേര് ചുറ്റുപാടും ഉണ്ടാകും. അപ്പം അതാണ് ഞാൻ ഒരു ഷോർട്സിൽ പറഞ്ഞത്, നമ്മുടെ കണ്ണിൽ കാണുന്നതോ ചെവി കൊണ്ട് കേൾക്കുന്നതോ മാത്രം അത് മാത്രമല്ല സത്യം. അതിൻ്റെ പിന്നിൽ നമ്മൾ മനസ്സുകൊണ്ട് തൊട്ടറിയുന്നതാണ്. നമ്മളത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ അതിൻ്റെ സത്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കേട്ടോ. അപ്പം നമ്മൾ ഒരു ഒരു കാരണവശാലും ഒരു വീഡിയോ കണ്ടിട്ട്, ഞാൻ അങ്ങനെയാണ്, ഒരു വീഡിയോയിലൂടെ ഒരു പതിനഞ്ച് സെക്കൻഡിൻ്റെ വീഡിയോയിലൂടെ ഇൻസ്റ്റാ റീൽസിലൊക്കെ പലരുടെയും വീഡിയോയ്ക്കൊക്കെ ഒരുപാട് കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. ശരിക്കും ഒരു പതിനഞ്ച് സെക്കൻഡിൻ്റെ വീഡിയോയിലൂടെ ഒന്നും നമുക്ക് ആരും അളക്കാനോ നമുക്ക് ആ ചുറ്റുപാടിനെ നിരീക്ഷിക്കാനോ ഒരാളുടെ ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് നിർണ്ണയിക്കാനോ ഒന്നും സാധിക്കില്ല. അതാണ് പച്ച പരമാർത്ഥമായ കാര്യം. അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് അറിഞ്ഞിരിക്കണം തോന്നി. ഒരു യൂട്യൂബർമാർ പോലും അത് പറഞ്ഞു തരാറില്ല. സാധാരണ യൂട്യൂബർമാർ എന്തെങ്കിലും കമൻസ് വന്നാൽ അത് അവോയ്ഡ് ചെയ്ത് വിടാറേ ഉള്ളൂ. അതിനെ പ്രതികരിക്കാനൊന്നും അങ്ങനെ നിൽക്കാ നിൽക്കാറില്ല, അല്ലെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കാൻ തയ്യാറാകാറില്ല. ചിലപ്പം ഇതുകൊണ്ടാകും പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് ദേഷ്യം ഉണ്ടാകാം. പക്ഷേ ദേഷ്യം ഉണ്ടായാലും ശരി ഇല്ലെങ്കിലും ശരി, നമ്മളുള്ള കാര്യം ഉള്ളോണം പറയും. കേട്ടില്ലെങ്കിൽ ചുരലുമായിട്ട് വന്ന് നല്ല അടി പെട പെടച്ച് തരുകയും ചെയ്യും. അല്ലടാ, നീ വരുമോ ചുരലുമായിട്ട്? ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങും. ഇവനോട്ടേ പിന്നെ പേടിക്കാനില്ല, ഇവനെ മുമ്പിലിറക്കും. ആ അയ്യോ അയ്യോ. അപ്പം ഇതാണ് കാര്യം കേട്ടോ. നമ്മളിപ്പോൾ ചോറും കറിയൊക്കെ അങ്ങ് ഉണ്ടാക്കാമെന്നൊക്കെ അങ്ങ് വിചാരിച്ചു വന്നു. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലൊരു ദിവസത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ആരുമല്ലാതിരുന്നിട്ടും ഒന്നുമല്ലാതിരുന്നിട്ടും സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കൂട്ടുകാരെ, നമ്മളെ ഇതെല്ലാം അടുക്കി പറക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ചോറ് അവിടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിലെല്ലാം ഉറുമ്പ് കയറി തുടങ്ങി. പിന്നെ ഇതെല്ലാം തൂത്ത് തുടച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ ഉറുമ്പും ചോക്കെടുത്ത് ഇതിലെല്ലാം ഇട്ട് ഉറുമ്പിനെ എല്ലാം ഓടിച്ച് കളഞ്ഞ് നമ്മൾ വീണ്ടും ഈ മുറി ഒന്നോടെ ഒന്ന് വൃത്തിയാക്കി വെക്കാൻ വന്നതാണ് കേട്ടോ. ഈ ടേബിളൊക്കെ പിന്നെ ഇതുപോലെ ഇരിക്കത്തേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ നെറ്റിൻ്റെ സെറ്റിൻ്റെ ഒക്കെ ബുക്കൊക്കെയാണ് കേട്ടോ. ഇതൊരു പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചതും ഇത് തലയിലിടുന്ന ക്ലിപ്പുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കവച കുണ്ടലങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇത് ഇതായിരുന്നേ സിവിൽ സർവീസിൻ്റെ ഒരു ബുക്കായിരുന്നു. പണ്ടൊക്കെ എന്തൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നെന്ന് അറിയാവോ എനിക്ക്? എന്താ ചെയ്യാനാന്ന് പറ. ഇങ്ങനെ എങ്ങനെയൊക്കെ ആയി പോയി. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കൊന്നും ജീവിതം പോകത്തില്ല, മനസ്സിലായോ? നമ്മളെ ആശ്രയിച്ച് നമുക്ക് ബാധ്യതകളായിട്ട് നമ്മൾ നമ്മൾക്ക് കുറച്ച് ബാധ്യതകളൊക്കെ വരുമ്പോൾ നമ്മൾ പിന്നെ ആ വഴിക്കേക്കൊക്കെ തിരിഞ്ഞു പോകും.
അങ്ങനെയൊക്കെയാണ് ജീവിതം. പെൻ സ്റ്റാൻഡ് ഞാനും ആൻസൂട്ടനും കൂടെ തന്നെ ഉണ്ടാക്കിയതാണ് അത്. പിന്നെ ഇതാ ഇത് ഈ ഒരു ആൽബം കണ്ടാ, ഇത് കഴിഞ്ഞ ദിവസം കസിനൊക്കെ വന്നപ്പം എടുത്ത ഒരു ആൽബമാണ് കേട്ടോ. എന്തായിരിക്കും എന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതങ്ങനെ ഒരെണ്ണം
ഇതെന്താ വെക്കണ? ഇത്
ഏ അവിടെ എവിടെയെങ്കിലും വെക്കാം. ഇതാ ഇത് അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്താണ് ആൽബം എന്ന്. പിന്നെ ഈ പായ ഇപ്പം എടുക്കാറില്ലല്ലോ. നിന്റെ ബാഗ് ഈ പായിലേക്ക് കൊണ്ട് വെച്ചേരെ. ഈ പായയുടെ മുകളിലേക്ക് കൊണ്ട് വെക്കുക. നിന്റെ ബാഗ്, സ്കൂൾ ബാഗ് ഇവിടെ വെക്കാം. അതുപോലെ ആ ചെറിയ കസേര അത് ഒടിച്ച് കളഞ്ഞത് ഒടിച്ച് കളയാതിരിക്കുമായിരുന്നു. നിന്റെ പല സാധനങ്ങളും ആ ചെറിയ കസേരയിലേക്ക് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. ആ കസേര ഇതിൻ്റെ അടിയിലേക്ക് അങ്ങ് കയറ്റി വെച്ചാൽ മതിയായിരുന്നു. സുഖമായിട്ട് അവിടെ ഇരുന്നേനെ. എന്ത് ചെയ്യാനാന്ന് പറ. നിന്റെ സ്കൂൾ ബാഗ് അവിടെ വെച്ചേരെ കേട്ടോ. ബാക്കി ഫുൾ അങ്ങ് അടിച്ചോ. വേറെ ഒന്നും ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നിലത്ത് കിടക്കുന്നത്.
ആ ഇത്
നിന്റെ തോക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തേ.
ഇത്
അതെന്നതാ അത്? ഇത് എന്തുവാടാ കുറേ ഇറുക്കക്കടലാസുകളും കുറേ
എവിടെ? ആ ബുക്കിന്റെ അതിൽ കിടന്ന എഴുതി കളയുക.
അതൊക്കെ എടുത്ത് കളാ. ഓ എന്തൊരു കഷ്ടമാണ് നോക്കൊരു കുഞ്ഞു തുണ്ട് പേപ്പർ പോലും കളയത്തില്ല. അതെന്നതാടാ അത്?
അതെന്റെ ബുക്ക് വേറെ പഴയതാ.
അതെന്തിനാ അത് എടുത്ത് വിൽക്കാം?
അത് വേണ്ട, എനിക്കൊന്നും വേണ്ട.
ആ ആ
അതിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ന്യൂസ് ഉണ്ടാകും.
എന്നാ ന്യൂസാ?
ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഇത്
ഏത് ന്യൂസാ? ഏത് ന്യൂസാന്ന് പറയാ? കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര ന്യൂസ് എഴുതി വെച്ചേക്കണത് ഏതാ?
ഇത് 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 തേർട്ടീൻ്റെ ഇത് നിനക്കൊന്ന് കാണാൻ വേണ്ടി പറ്റി.
ഏതാ?
ഇത് മുത്തുപുരല്ലേ?
നീ ഇതിനകത്ത് എന്തുണ്ടായിട്ടാ നീ ഇത് സൂക്ഷിച്ചു വെക്കണേ? ഏ
ഞാൻ കുറേ ടിപ്ടോപ്പ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞാൽ പോരാ. അവൻ കിടന്ന് ഉരുളണം. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ന്യൂസ് എഴുതി വെച്ചിട്ടുണ്ട്.
ആ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ?
അവിടെ വെക്കാം, അവിടെ വെക്കാം, അവിടെ വെക്കാം, വെക്കടാ അതിൻ്റെ മുകളിലേക്കാ. അവൻ്റെ സ്റ്റഡി ടേബിളാണ് കേട്ടോ ഇത്. എൻ്റെ സ്റ്റഡി ടേബിളിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാവേ. ആൻസിൻ്റെ ബുക്ക്, പുസ്തകം, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. ഇത് ആൻസിനെ ഷാർപ്പ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന കേട്ടോ. ഷാർപ്പ് ചെയ്തിട്ട് കൊണ്ട് കളയാൻ. ഇത് വേണം ഇനി.
അത് അതിൻ്റെ ഉള്ളിൽ എഴുതണം.
പിന്നെ ഇത് പേപ്പർ വെയിറ്റ് ആയിട്ട് വെക്കുന്നതാണ്. എനിക്ക് എൻ്റെ സ്റ്റുഡൻസ് കൊണ്ടു തന്നതാണ് കേട്ടോ. ലക്ഷദ്വീപ് കുട്ടികൾ കൊണ്ടു തന്നതാണ്. കവടിയാണ്, കവടി. ഇത് ജോജോ ചേട്ടന് കിട്ടിയൊരു ട്രോഫിയാണ് കേട്ടോ. പാട്ടിനോ സ്പോർട്സിനോ എന്തിനായിട്ട്. പിന്നെ ഒരു പെൻ സ്റ്റാൻഡ്. ഇത് ജോജോ ചേട്ടൻ്റെ പെൻ സ്റ്റാൻഡാണ്. ഇത് ആൻസിൻ്റെ ബോക്സ് ഒക്കെയാണ് കേട്ടോ, ബോക്സസ്. ഇത് പിന്നെ കളർ ചെയ്യുന്ന കുറേ ബുക്സ്, പിന്നെ റൈറ്റിംഗ് ബോർഡുകൾ, പിന്നെ A four size sheet paper, അതെല്ലാം കൂടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതാണ് ആൻസൂട്ടിൻ്റെ സ്റ്റഡി ടേബിൾ. ഇവിടെ ഒരു കസേരയും കൂടെ ഉണ്ട് കേട്ടോ. ചേരം കൊണ്ടിട്ടിട്ട് ആൻസൂട്ടിനോട് ഇരുന്ന് പഠിക്കും. അതെന്നാ അതാ
അത് കളിപ്പാട്ടത്തിന്റെ അതിന്റെ ഉള്ളിൽ
ഇനി ഒരു പതിനായിരം കളിപ്പാട്ടങ്ങളുണ്ടേ.
ഇത് വലിയ സാധനം ഇതിന്റെ ഉള്ളിൽ.
ആ
ഇത് വിട്ടുപോയി.
കൊണ്ടുപോ. ഇനി അത് നോക്കണ്ടിരിക്ക. എടാ പഠിക്കണടാ, ആർക്കാ സമയം പോണെന്നേ. എന്തൊരു കഷ്ടാന്ന് ഓർക്കണത്. ഉള്ള പേപ്പറുകളെല്ലാം കൂടെ
എന്റെ ഇവിടെ അപ്പുറമൊന്നുമില്ല.
ഉറുമ്പ് കയറി കഴിഞ്ഞപ്പോഴേ ഇത് കണ്ട ആൻസൂട്ടൻ ഉണ്ടാക്കിയ ഫ്ലാഗാണ് കേട്ടാ. ഉറുമ്പെല്ലാം കൂടെ കയറി ഒരു പരുവമായായിരുന്നു.
എന്നാ കണ്ടേക്കുന്നത്
ഫ്ലാഗ് നമുക്ക് ഇവിടെ ഇങ്ങനെ കുത്തി വയ്ക്കാം.
ഇത്?
ഇതോ അത് ഈ കസേരയുടെ അടിയിലേക്ക് ഒതുക്കി അങ്ങ് വെച്ചേരെ. എടുത്താൽ അത് രണ്ടും അതിൻ്റെ അടിയിലേക്ക് വെച്ചേരെ. എടുത്താൽ അവിടെ തന്നെ തിരിച്ചു കൊണ്ട് വെക്കണം. എന്ത് സാധനങ്ങൾ ഇവിടെ നിന്ന് എടുക്കുന്നോ അത് അതേപടി തിരിച്ചിവിടെ കൊണ്ട് വെക്കണം. ഇത് കുറച്ച് ഷൂവും കാര്യങ്ങളൊക്കെ അത് നമ്മളൊരു ചെയറിലേക്ക് എടുത്ത് വെച്ചു. കാരണം ഈ ഷൂ ഒക്കെ നിലത്തൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കയറി ഇരുന്നാൽ അറിയാൻ പറ്റത്തില്ല. ബാഗിൻ്റെ സൈഡിലെ കള്ളിയിലേക്ക് വെച്ചേരെ, ടേബിളിലേക്ക് കൊണ്ടുവരണ്ട ഒന്നും. എടാ ഇതാ ഈ ടേബിളിൽ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ഈ ടേബിൾ ഞാൻ ഇന്നലെ തുടച്ചിട്ടതാ. കൂട്ടുകാരെ, നമ്മുടെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ചോറ് വാർത്തിട്ടു. അതുപോലെ ദേ കറിയായിട്ടുണ്ടാക്കിയത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഈ ആൻസൂട്ടിന് അത് മതിയെന്ന് എന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ കേട്ടോ. ചെമ്മീൻ ഫ്രൈ കൂടി ഉണ്ടാക്കിയിട്ടുണ്ടേ. ചെമ്മീൻ ഫ്രൈ ആൻസ് കുട്ടന്
വാവ്.
ആൻസ് കുട്ടന് സ്കൂളിൽ കൊണ്ടുപോയിട്ടേ കൂട്ടുകാരൊക്കെ എടുത്തു, എനിക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞോണ്ട് എന്നോട് വന്നിട്ട് പറഞ്ഞ് എനിക്ക് ഇന്ന് ഉണ്ടാക്കി തരണമെന്ന്. അപ്പം ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ഫ്രൈ ആക്കി ഇവിടെ വെച്ചിട്ടോ. ചാറ് കറിയായിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കിയില്ല. എനിക്ക് ചാറിനോട് വലിയ താല്പര്യമില്ലല്ലോ. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും ചാറ് എടുക്കാനായിട്ട് ഇഷ്ടമുള്ളൂ. ഇവനും ചാറ് കറിയൊന്നും കൂട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചെമ്മീൻ ഫ്രൈയുമാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. ഇവിടെ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കാറില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ കഴിച്ചാൽ പോരല്ലേ ഡാൻസ് കൂട്ടാ. ഒരുത്തൻ കക്ഷത്തിൽ പുസ്തകവും പഠിച്ചുകൊണ്ട് നടപ്പാണ്.
ഞാൻ ഒരെണ്ണം കാണിച്ചു നയിക്കാം. നോക്കാം, ഒരു പാട്ട് ചെയ്ത ഒരു പാട്ടാ.
സയൻസ് പഠിക്കും.
നോക്ക്, ബ്ലാക്ക് കളർ, അങ്ങോട്ട് നോക്ക്. Black colour wow, orange wow wow wow, magenta colour oh my god wow. ചെയ്യാം ചേട്ടാ, ഓക്കെ.
എടാ നീ മര്യാദയ്ക്ക് പാട്.
ആ ബ്ലാക്ക് കളർ ഞാൻ ആ നീ പാട്.
ബ്ലാക്ക് കളർ ആ ആ
ആ ready, one two three start. Black നീ പാട്. ആ ready, നിക്ക്.
black colour wow,
Ready, one two three start. Black colour wow, orange wow wow wow, magenta colour oh my god wow, my favourite colour purple purple, so beautiful, so elegant, just looking like a wow.
black colour wow, orange wow wow wow, magenta colour oh my god wow, purple purple so elegant. എടാ elegant Elegant.
അവസാനം അടി പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ പുസ്തകം വെച്ചാ ഇതാക്കല്ലേ, പുസ്തകം പഠിച്ച് പഠിച്ച ഇവന്റെ ടെസ്റ്റ് പഠിച്ച് പഠിച്ച് ബ്രൗൺ പേപ്പർ മൊത്തം കീറി. എന്നാ എന്റെ കയ്യിലൊക്കെ എടുത്തു തരുവാണെങ്കിൽ ഞാനിത് പൊതിഞ്ഞു കൊടുക്കത്തില്ലേ, ഇതൊന്നും തരത്തില്ല.
അയ്യോ അയ്യോ, ഞാനിങ്ങനെ എടാ വിട്ടേക്ക്.
Black colour wow, orange wow wow wow.
ഇത് ഇത് ഇത്
പിന്നെന്നടാ പിന്നെന്നടാ magenta colour, oh my god wow, purple purple purple.
ഇത് അയ്യോ,
ഏ ആ പിടിക്കുന്നില്ല.
പിടിക്കണ്ട ഇങ്ങനെ.
ആ നടുവും തല്ലി ഗ്യാസ് സിലിണ്ടറിന്റെ മുകളിലേക്ക് വെച്ചാടും.
നിന്റെ കവളും കൊണ്ടേ പോവുള്ളൂ. എന്റെ കവള് തന്നെ.
ഏ
അയ്യോ,
നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാടാ?
അറിയില്ല.
മമ്മീനെയാണോ?
അല്ല അല്ല, സബ്സ്ക്രൈബേഴ്സിന്.
പറയടാ. പിന്നെ ആരാ? സബ്സ്ക്രൈബേഴ്സിനാണോ ഇഷ്ടം? എന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം കൂട്ടുകാരെ, അഭിമാനിക്കാം. അവന് ഏറ്റവും ഇഷ്ടം സബ്സ്ക്രൈബേഴ്സിനാണ്. എന്നെപ്പോലെ ഇവന് ഇഷ്ടമില്ല. നാളെ സബ്സ്ക്രൈബേഴ്സ് വന്ന് ഇവന് പുട്ടും കടല ഉണ്ടാക്കി കൊടുത്തോളും.
അയ്യോ, നല്ല പുത്തൻ കടലാണ്.
പുട്ടും കടല ഉണ്ടാക്കട്ടെ? കടല വെള്ളത്തിലിടുന്ന ആരും ഓർമ്മിപ്പിക്കണേ, ഞാനങ്ങ് മറന്നു.
നമുക്ക് ആ വിത്ത് വെള്ളം, വിത്ത് വെള്ളത്തില്ല.
നമുക്കൊരു കാര്യം ചെയ്താലോ? വെള്ളത്തി വിത്ത് വെള്ളത്തിയിട്ട് നടന്നതല്ല, പരീക്ഷയ്ക്ക് പഠിക്ക് പോയിരുന്നു. നമുക്ക് അത് സെറ്റ് ചെയ്താലോ? ബൾബ് സെറ്റ് ചെയ്യാം ബാ. ആദ്യം ഈ ഹോൾഡറേ, ഹോൾഡർ ശരിയാണോ നോക്കണ ഡാൻസ്, എന്നിട്ട് മതി. അതൊക്കെ റീല് ചെയ്യണേ.
കാണിക്ക, എന്നെ കാണിക്ക.
ഇത് ഒടിഞ്ഞതാണോ എനിക്കൊരു ഡൗട്ട്.
ഓടിക്കല്ലേ? അപ്പൊ ആദ്യം ഇവിടെ കുത്തിട്ടൊരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ആ ഇല്ല ഇല്ല, നല്ല സാധനമാടാ, സംഭവം സൂപ്പറാടാ, സൂപ്പറാ.
എന്താണ് Super.
Black colour wow, orange wow wow wow. അതിന് മുകളിൽ എങ്ങനെ കയറും വാവ്.
ഞാൻ കയറും വാവും. ഞാനില്ലേ സൂപ്പർ കാർ വാവും. എനിക്കൊന്ന് കാല്
ആദ്യം ഇതിന്റെ ഇതിൽ കൂടെ എടുക്കണടാ.
അല്ല, അതിലെ കൊണ്ടുപോയിട്ട് അതിൽ കൂടെ എടുക്കാം. അതല്ലേ സിമ്പിള്.
എടാ ഈ ഹോൾഡർ ഇതിനകത്തോടെ കയറുവോ ഒന്ന് നോക്കിക്കേ.
ആ കയറും കയറും. എന്റെ ഉള്ളിൽ കൂടെ, എന്റെ ഉള്ളിൽ കൂടെ കേറോ വാ കേറോ.
കേറൂല കേറൂല കേറൂല, ഞാൻ പറഞ്ഞില്ലേ. ഇത് ഇത് എടുത്തോണ്ട് പോവാ ആദ്യം. എന്നാ ഇത് ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ വലിക്ക.
ഏത്
ഇട ഇട, കാലിലേക്ക് വെണ്ണം പറഞ്ഞാടിയേക്കരുത്.
എന്നെ നോക്കിയോ?
എടുക്ക, വലിക്ക് വലിക്ക് ഇട. അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട് ഇങ്ങോട്ടിടാ.
അങ്ങോട്ട് ഇങ്ങനെ
ആ ഇതുണ്ടോ ബ്ലാക്ക് കളർ വാവ്. വലിക്കടാ വലിക്കടാ വലിക്കടാ.
ആ സാധനം
അത് അത് ഞാൻ പിടിച്ചിട്ടുണ്ട്. എടാ നീ അത് എടുത്താടാ അതിന്റെ.
കേട്ടോ.
എടാ നീ അത് കുഴപ്പമില്ല, നീ അത് ഇങ്ങോട്ട് എടുക്ക. എടാ അവനെ വലിക്കല്ലടാ, ഉള്ളിലെ വയറ് പറഞ്ഞു പോകും. പതുക്കെ പതുക്കെ എടുത്തെടുത്തിടാ.
നിക്കേ, എന്നാ എന്നാടാ
What a super idea, fantastic idea. നീ എന്നൊക്കെ ഐഡിയ അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നത് ഞാൻ പിള്ളേരിനെ ഇങ്ങനെയൊക്കെ ഇടാൻ പറ്റും.
എന്നാ ആ ഇവനാ നീ കാണിക്കടേ, തൂക്കിയിടറാ.
ആ ഇങ്ങനെ തൂക്കിയിടേ.
ഓക്കെ, പോരാ പോരാ പോരാ.
വേറെ ആ ആ എങ്ങോട്ടാ അങ്ങോട്ടാ
എന്നാ ഇതൊന്നൂടെ ചുറ്റ. ആ എന്നാലല്ലടാ ചുറ്റി കിടക്കുള്ളൂ, അല്ലെങ്കിൽ ബൾബും കൂടെ ഊർന്നിയാടി പോരത്തില്ലേ. പൊക്കിത്താ പൊക്കിത്താ, വയറെല്ലാം മുട്ടാതെ പൊക്കിത്താടാ.
എന്നാ
അതല്ലടാ ചെറുക്കാ.
ആ ഇത്
ആ അതങ്ങനെ പൊക്കി പൊ എടാ അതിന് പൊക്കി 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 അതേ പിടിക്കല്ലേ നീയാ. ആ പൊക്കി പൊക്കിത്താ എടാ, പൊക്കി പൊക്കി താടാ. എടാ ബലം പിടിക്കാതെ പൊക്കി ലൂസാക്കി വിട്ടു താടാ. ദേ ഇങ്ങനെ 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 ഇടാ. ഓക്കെ, അവിടെ കിടന്നോളൂ. ഇനി ഇനി ദേ ഇതേക്കടെ കയറ്റണം. പൊക്കോ ഇല്ല, രണ്ടിൻ്റെ അവിടെ പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ. ആ പൊക്കോണ്ടോ പൊക്കോണ്ടോ, എനിക്ക് എത്തൂടാ.
ഇതൊക്കെ സീനാണേ, ഇവിടെ സീൻ.
ഇത് ഇങ്ങനെ പൊക്കി തരാനാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഉണ്ട ഒക്കെ
ഞാൻ ഒക്കെ തന്നാലൊരു ആ ഉണ്ട് നീ ഓക്കെ.
ബ്ലാക്ക് കളർ വാവ്. ശരിക്കും വലിച്ചോട്ടാ.
ഇത് മതി, ഇത് മതി.
അവിടെ വരെ എത്തൂലടാ വച്ചാ. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാവോ?
ഇനി ഞാൻ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങട്ടെ ആദ്യം.
ഇതിനകത്തേക്ക് ഇടണം. നീ അവിടെ ഇറങ്ങി അങ്ങനെ അതിനകത്തേക്ക് ഇടണേ. അവിടെ കയറല്ലേ, മാറ.
എനിക്കൊന്നും അവിടെ എത്തില്ല. ഇവിടെ നീ എങ്ങനെ എത്തിക്കുന്നു?
എടാ നീ ഇതേ കയറി നിക്കടാ വച്ചാ.
അത് അവിടെ ഒടിയുമെന്ന് എനിക്ക് പേടിയാ.
എടാ ഇല്ലടാ ആൻസർ,
നീ ഉത്തരവാദി. ആരെയും ചേട്ടൻ കൊള്ളില്ല.
അതൊന്നും കുഴപ്പമില്ല. നീ ഇതേ കയറ. ഇത് ഇതിലേക്ക് ഇടാൻ പറ്റുമോ?
അങ്ങോട്ടൊരു വലിയ നീ ഇറങ്ങ അതാ നോക്കുന്നു.
നീ ഒരു കാര്യം, ഞാൻ കയറിക്കോളാം, നീ മാറി നിൽക്ക. നീ മാറാ
അയ്യോ ആ ഇട്ടു അവിടെ.
കേട്ടോ. ഓ ഓക്കെ. ഇനി ബൾബ് എടുത്തോണ്ട് വന്നേടാ. ആ മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന ബൾബല്ലേ?
അവിടെ
എടാ എടുത്തോണ്ട് വാടാവേ. ഇത് ഇച്ചിരിയോടെ ഫിറ്റ് ആക്കണമായിരുന്നത്. വയ്ക്കാനൊരു എടാ അവിടെ ചുമ്മാ മേശപ്പുറത്ത് ഇരിപ്പുണ്ടാ. ഇവനെല്ലാം നമ്മൾ എടുത്തു കൊടുക്കണേ. എനിക്കത് ഇടാനാ ഉള്ളടാ, എനിക്ക് കയ്യെത്തൂടാ.
എനിക്കിടാനുള്ളൂ. എനിക്ക്
ഇട്ടോ ഇട്ടോടാ,
അടുത്ത് വാ നോക്കാം. ഇത്
നീ ചാടി പഠിച്ചതാക്കല്ലേ. ഇതൊക്കെ മാറ്റ, ഇത് മാറ്റടാ.
വെച്ചിങ്ങോട്ട് നീങ്ങി അമ്മി.
ഓക്കെ, ഈ ലൈറ്റ് കിടത്തിക്കടാ. ഓക്കെ കൂട്ടുകാരെ, ഓക്കെ, നമ്മുടെ സക്സസ് ആയി കൂട്ടുകാരെ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ബൾബ് ഇവിടെ ഇട്ടത് കേട്ടോ. നീ മാറിക്കേ, നീ മാറിക്കേ, നോക്കട്ടെ. ഓക്കെ, ഇപ്പം എവിടെ നിന്ന് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സംഭവം കറക്റ്റ് അല്ലേന്ന് എല്ലാവരും പറയണേ. ലൈറ്റേ എല്ലാവരും പറഞ്ഞ് ലൈറ്റ് കിട്ടണില്ല, ലൈറ്റ് കിട്ടണില്ല എന്ന്. മാറിക്കേ, നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ, ഇപ്പം ഓക്കെ അല്ലേടാ? കുക്ക് ചെയ്യാൻ കാണാൻ പറ്റും, ലൈറ്റും ഓക്കെ അല്ല? അതിനകത്ത് ക്ലാരിറ്റി ഇല്ലേ? എടാ ഇല്ലടാ. ഓക്കെ, അതിൻ്റെ ഇടയ്ക്കൊന്ന് അവനത് അടിച്ചു മാറ്റാൻ പോയി കൊതിയും കൊണ്ട്. ഇങ്ങനെയുള്ള ചെറുക്കൻ. അപ്പോൾ നമ്മൾ അവിടെ അത് സെറ്റ് ചെയ്താൽ ഇവിടെ ഇച്ചിരി ഉറുമ്പ് ചോക്ക് കൊണ്ടുവരണം കേട്ടോടാ. ഉറുമ്പിൻ്റെ പൊടി ഇവിടെ നിന്ന് കാണാൻ നല്ല ഉറുമ്പ് കയറി വരുന്നുണ്ട്. ഇവൻ ഇവന്മാരുടെ പോക്ക് എങ്ങോടാ? ഇതിൻ്റെ ഇടയ്ക്കേക്കാണ് കേട്ടോ. ഒരു മുടിയഴ വീണ് കഴിഞ്ഞാൽ പോലും ദേ ഇവിടെ നിന്നാലും ഇപ്പം നന്നായിട്ട് വെട്ടം കിട്ടുന്നുണ്ട് കേട്ടോടാ.
എവിടെ ഇരിക്കുന്നത്?
നോക്കിക്കേ, ഇവിടെ നിന്നാലും നമുക്ക് വെട്ടം കിട്ടുന്നുണ്ട്. ദേ ഇവിടെ ഒരു ബൾബുണ്ട് ഇവിടെ.
എല്ലാവർക്കും വേണമല്ലേ? മാറാല.
അത് ഹോൾഡറൊക്കെ ശരിയാണോന്ന് അറിയില്ല, പിന്നെ അതിൻ്റെ പ്ലഗ് ഏതാണെന്ന് നമുക്കറിയില്ല.
അതിന് അതിൽ പ്ലഗ് ഒന്നും ഇല്ലല്ലോ, സ്വിച്ചേ ഉള്ളൂ.
എവിടെ സ്വിച്ചാ?
അവിടെ ഇതിൻ്റെ അവിടെ അല്ല, അതവിടെ.
എല്ലാം അറിയാം. അപ്പം നമ്മൾ നമുക്ക് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നേ. അപ്പം ഇവിടെ നിന്നാലൊക്കെ ഇപ്പം കറക്റ്റായിട്ട് ലൈറ്റ് വരുന്നുണ്ട്. മറ്റേതേ നമ്മുടെ ലൈറ്റ് ഏതാണെന്നറിയാവോ? ബൾബ് ഇതാ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ബൾബ് ഇട്ട് കഴിഞ്ഞ് ഞാനിവിടെ നിൽക്കുമ്പോൾ പുറകിൽ നിന്നുള്ള വെട്ടം കൊണ്ടേ കണ്ടോ, ഇങ്ങനെ പുറകിൽ നിന്നുള്ള വെട്ടം കൊണ്ട് നമ്മളെ ക്ലാരിറ്റി കിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും ക്ലാരിറ്റി ഇല്ല ക്ലാരിറ്റി ഇല്ല എന്ന് പറയുവേ. സംഭവം ശരിയാണെന്ന് എനിക്കറിയാം, കാരണം നമുക്കിവിടെ വെട്ടമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ബൾബ് എല്ലാം ഇട്ട് കറണ്ട് പാഴാക്കണ്ട. നമുക്ക് നിലവിലിപ്പോൾ ഇപ്പം പകലിവിടെ വെട്ടത്തിൻ്റെ ആവശ്യമില്ല. നാല് പാടും ഇതാണ് വെന്റിലേഷനും ജനലൊക്കെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി വല്ലതും കഴിച്ചാൽ മാത്രം മതി. നമ്മളെ ബാസ്കിമോന് കൊടുക്കാനുള്ള ചോറ് ഇവിടെ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഒന്ന് ആറണം, ചൂടാണ്. ഒന്ന് ആറിയിട്ട് വേണം ബാസ്കിമോന് മുട്ടയാക്കിയിട്ട് ഇളക്കി നമുക്ക് ചോറ് കൊടുക്കാനായിട്ട്. ആൻസാണെങ്കിൽ കാപ്പി കുടിച്ചാൽ ഗ്ലാസ്സുകളൊക്കെ കഴുകി വെക്കുന്നു പാവം.
ഇവിടെ പാത്രം ഇരിക്കണ അവൻ അപ്പം തന്നെ എടുത്ത് കഴുകും. അതവനൊരു ശീലമാണ്, ചെറുപ്പം മുതലേ അങ്ങനെയാണ് കേട്ടോ. നമ്മളൊക്കെ അങ്ങനെ ആയിരുന്നില്ലേ, ചെറുപ്പത്തിൽ പാത്രം കഴുകണ വലിയ ഇഷ്ടമല്ലായിരുന്നു. ബാസ്കി ആണെങ്കിൽ ചോറായോ ചോറായോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വന്നിട്ട് അങ്ങ് പോകുവേ. ബാസ്കി മീൻ വറുത്തത് കഴിക്കത്തില്ല. അല്ലേടാ, എന്നാടാ ഇവ മീൻ വറുത്തത് എങ്ങനെ കഴിക്കില്ലാത്ത?
ഓ
നമ്മൾ മീൻ വറുത്ത് വെച്ചാൽ അവൻ കഴിക്കത്തില്ല. ചില ചില ഇതെന്തെങ്കിലും ആയിരിക്കും. മനുഷ്യർക്ക് ഓരോ ഇഷ്ടങ്ങളല്ലേ, അതുപോലെ ആയിരിക്കും. നേരത്തെയൊക്കെ എന്തും കഴിച്ചോണ്ടിരുന്ന, വലിയ കുടുംബത്തിലെ ആളായി കഴിഞ്ഞപ്പോഴേ നല്ല നല്ല ഫുഡേ കഴിക്കത്തുള്ളൂ. പണ്ട് എന്തൊക്കെ കഴിക്കുമായിരുന്നു, നമ്മൾ പുറകെ കൊണ്ട് കൊടുക്കുമ്പോഴല്ലേ എല്ലാം കഴിക്കുമായിരുന്നു. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഒക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ദിവസം പിന്നിട്ട് ഇങ്ങ് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഹായ് കൊടുക്കാൻ, കുറേ നാളായി ഹായ് കൊടുക്കാൻ എഴുതിയൊക്കെ വെച്ചിട്ട് ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. അഞ്ജലിയുടെ മഹേയ എന്ന തത്തമ്മ മോൾക്ക് ബിലേറ്റഡ് ബർത്ത്ഡേ വിഷസ്. നമ്മൾ ബർത്ത്ഡേയുടെ അന്ന് പറയാനായിട്ടാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മോളുടെ പേരെന്താ, മോൾക്കൊരു ഹായ് കൊടുക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വാവയാണ് കേട്ടോ, ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അന്ന് മോളുടെ പേരറിയില്ലായിരുന്നു. പേരെന്താന്ന് ചോദിച്ചിട്ട് കമൻറ്റിന് റിപ്ലൈ തന്നില്ല കേട്ടോ. നമ്മൾ റിപ്ലൈ ഇട്ട് കഴിഞ്ഞിട്ട് അതിന് റിപ്ലൈ കിട്ടിയില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് കമൻറ്റ് കിട്ടിയത്. മോളുടെ പേര് മഹേയ എന്നാണ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പേരാണ്, അടിപൊളി പേരാണ്. തത്തമ്മ അതിൽ സൂപ്പറായ പേരാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നന്മകളും ഒക്കെ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹാപ്പി ബർത്ത്ഡേ മാ.
ആ ചക്കരയമ്മ. പിന്നെ ഇനി ഹായ് കൊടുക്കാനുള്ളവരാണ്. കുറേ നാൾ മുമ്പ് എഴുതി വെച്ചതാണ്. ജയ ജോസ്,
ഹായ് മാ.
Smitha Sanusha, Surya A R, Naseeha, Jayasree, Jessy Chamathayil, Nandana, Yaseen, Fabna Febi, Asha,
hi മാ. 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 hi മാ.
പിന്നെ ശ്രീജ സുന്ദർ ശ്രീജ സുന്ദർ,
ഹായ് മാ.
പിന്നെ ജഗ്ഗു ജാനി ബഗ്ഗു, മൂന്ന് പേർക്കും
ഹായ് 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 മാ മാ മാ.
സീനു, സീനുവിൻ്റെ മോനാണ് നാഫി മോൻ, നാഫി മോന് ആ പിന്നെ സുമാ സുനി.
ഹായ് മാ. ഹായ് മാ.
ആ അപ്പോൾ അതാ ഇത്രയും പേർക്ക് ഹായും ചക്കരയുമ്മയും എല്ലാം ഉണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നൊക്കെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് thanks ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യാത്തവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസേ വേറൊരു വേറൊരു അക്കൗണ്ടിൽ വേറൊരു ചാനലിൽ പറഞ്ഞേ ചെന്നിട്ട് പറഞ്ഞാൽ ഞാനേ ബ്ലോക്ക് ചെയ്യുക ബ്ലോക്ക് ചെയ്യുക എന്ന് എന്തേലും നെഗറ്റീവ് പറയുന്നവരെയൊക്കെ പിടിച്ച് ഞാനങ്ങ് ബ്ലോക്ക് ചെയ്യുക. അവരെ അക്കൗണ്ടിൽ നിന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യാതെ അവരെങ്ങനെ അറിയും? നമുക്ക് അത്രയ്ക്ക് സഹിക്കെട്ടിട്ട് എന്തെങ്കിലും നെഗറ്റീവ് അടിച്ചു പോയാൽ അപ്പം വന്നിട്ട് ഞാനാണെങ്കിൽ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? വെറുതെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലാനായിട്ട് ഒന്നാമത് പോവണ്ട. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലോകത്ത് അവരേ ഇല്ല. പിന്നെ വേറെ ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ടൊക്കെ എടുത്തോണ്ടെങ്കിൽ വന്നിട്ട് വേറെ കമൻറ്റ് ഇട്ടാൽ നമ്മളതും പിടിച്ച് ബ്ലോക്ക് ചെയ്യും. പിന്നെ ബ്ലോക്ക് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കുറേ പേരുണ്ടാകും അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് മാന്തി ചാ വേറെ ആരുടെയെങ്കിലും സപ്പോർട്ടില്ലാതെ ഇത്തരക്കാർ റിപ്ലൈ കൊടുക്കത്തില്ല കേട്ടോ. അപ്പം അവർ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഞാൻ പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിമർശിച്ചവർക്കും നിഷേധിച്ചവർക്കും തള്ളി പറഞ്ഞവർക്കൊക്കെ ഒരുപാട് നന്ദി, ഇത്രയ്ക്കും ഉയർന്നു വരാനായിട്ട് സാധിച്ചതില്ല, നിങ്ങളിങ്ങനെ തള്ളി പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്. എനിക്കങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വിമർശിക്കുകയോ അല്ലെങ്കിൽ നിഷേധിക്കുകയോ നമ്മളെ നെഗറ്റീവ് പറയുകയോ നമ്മളെക്കുറിച്ച് മോശം പറയുകയോ എനിക്കത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യവും വരും, സങ്കടവും വരും. അല്ലാതെ ഞാൻ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഉയർത്തെഴുന്നേക്കാനൊന്നും പോകത്തില്ല കേട്ടോ. അങ്ങനെ ഉള്ളവരെ നമുക്ക് വേണ്ട. നമ്മുടെ വീഡിയോ കാണുന്നു, കാര്യങ്ങൾ പറയുന്നു, പോകുന്നു. അല്ലാതെ ഒരു പതിനഞ്ച് സെക്കൻഡ് കൊണ്ടോ മുപ്പത് സെക്കൻഡ് മുപ്പത് മിനിറ്റിൻ്റെ ഒരു വീഡിയോ കൊണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് റീൽസ് കൊണ്ടോ ഒന്നും ആർക്കും ആരെയും അളക്കാൻ പറ്റത്തില്ല. സാഹചര്യങ്ങൾ എന്താണെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് നെഗറ്റീവിനെ ഞാനെങ്ങനെ നേരിടുമെന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ചെയ്ത് കണ്ട വഴി ഓടിക്കും. അത് നമ്മൾ പേടിച്ച് ചെയ്യുന്നില്ല. പിന്നെയും പിന്നെയും ശല്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് പേരെ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഒരുപാട് ബോഡി ഷെയ്മിങ്, നെഗറ്റീവ്, അപ്പുറം ഇപ്പുറം പരദൂഷണമൊക്കെ പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ കേസ് കൊടുക്കാനും കാര്യങ്ങൾക്കും നമുക്ക് ഒരു മെയിൽ അയച്ചാൽ മതിയല്ലോ, ഇന്ന അക്കൗണ്ടിൽ നിന്ന് ശല്യം വന്നു എന്നുള്ളത്. അങ്ങനെ ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാരാന്ന് പൊക്കി അവരെ കൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങൾ <laughs> പൊക്കിക്കാരൊക്കെ. ഞാനങ്ങനെ ഇങ്ങനെ പാവം പിടിച്ചിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. നമ്മൾ ഇത്രയൊക്കെ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നെങ്കിൽ നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആയിരിക്കുമെന്ന് ഓപ്പോസിറ്റ് ഉള്ളവർ ഒക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മളങ്ങനെ പാവം പിടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. നോ പറയേണ്ടടുത്ത് നോ പറയണം, കട്ട് ചെയ്യുന്നിടത്ത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയേക്കണം. അതാണ് എൻ്റെ പോളിസി, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ കേട്ട്
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക.
അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu and Ans.
Designing Bindu and Ans. Bye.